ഹായ് ഫ്രണ്ട്സ്, AS ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. നമുക്ക് ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് 300 രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അഡ്വാൻസ് പേയ്മെൻറ്റും കൂടി ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിന്ന് കോഡ് വരുന്നത് L1 L2 എന്നിങ്ങനെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട വേണ്ട ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ലൂട്ടിനോ റെഡ് ടോപ്പ് ലൈൻ മെയിലും സിനമോൺ റെഡ് ടോപ്പ് ലൈൻ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് L1 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് വൈറ്റ് ജാവാ സ്പാരോസിൻ്റെ 5 അഡൽട്ട് പെയറുകളടങ്ങിയ ഒരു ബാച്ചാണ്. ഇവരെ കൊണ്ടുവന്നവർക്ക് കൊണ്ട് തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ പെയറുകളാണ്. കോഡ് വരുന്നത് L2 ആണ്. ഈ 5 പെയറിനും കൂടി റേറ്റ് വരുന്നത് 3200 രൂപയാണ്. കോഡ് വരുന്നത് L2 ആണ്. ഈ 5 പെയറിനും കൂടി റേറ്റ് വരുന്നത് 3200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലാക്ക് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു 10 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും അഡൽട്ടായിട്ടുള്ള ബേഡുകളാണ്. കൊണ്ടുവന്നവർക്ക് ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യാൻ പറ്റിയ പെയറുകളാണ്. ഇവർക്ക് കോഡ് വരുന്നത് L3 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്. കോഡ് വരുന്നത് L3 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1250 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 7 പേര് ബ്ലാക്ക് കളറും 3 പേര് ഫൗൺ കളറുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L4 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് L4 ആണ്. ഈ 10 പേർക്കും കൂടി റേറ്റ് വരുന്നത് 1400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർ ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. ഇവർക്ക് DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് L5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്. കോഡ് വരുന്നത് L5 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 5000 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ 2 പേർ ക്രസ്റ്റഡ് ബംഗാളിയും 2 പേർ നോർമൽ വൈറ്റ് ബംഗാളിയുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L6 ആണ്. ഈ 4 പേരിനും കൂടി റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് L6 ആണ്. ഈ 4 പേരിനും കൂടി റേറ്റ് വരുന്നത് 2000 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. 2 സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ് ഇവർ. ഇവർക്ക് ഓൾഡ് DNA കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് L7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. കോഡ് വരുന്നത് L7 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 15,000 രൂപയാണ്. അടുത്തതായി വരുന്നത് DF violet ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവർക്ക് കോഡ് വരുന്നത് L8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് L8 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലൂ യെല്ലോ സൈഡഡ് കൊണിയറും ബ്ലൂ ഗ്രീൻ ചീ കൊണിയറും ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇവരും ഒരു സ്റ്റെപ്പ് ബ്രീഡായിട്ടുള്ള ഒരു പെയറാണ്. രണ്ടുപേർക്കും DNA കാർഡും അവൈലബിൾ ആണ്. ഇവർക്ക് കോഡ് വരുന്നത് L9 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 5000 രൂപ തന്നെയാണ്. കോഡ് വരുന്നത് L9 ആണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പാരൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഒലിവ് ഫിഷർ പൈഡ് മെയിലും ഒലിവ് ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L10 ആണ്. റേറ്റ് വരുന്നത് 1600 രൂപയാണ്. അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പാരൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ലൂട്ടിനോ ഓറഞ്ച് ഫേസ് ആണ്. രണ്ടുപേരും റെഡ് I ആണ്. ഇവർക്ക് കോഡ് വരുന്നത് L11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് L11 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട പാരൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ മെയിലും ഗ്രീൻ യൂയിങ് ഫിഷർ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്. കോഡ് വരുന്നത് L12 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1700 രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ മാസ്കിൻ്റെ ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. ഇവരെ ബോൺ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്ത ഒരു പെയറാണ്. ഇവർക്ക് കോഡ് വരുന്നത് L13ആണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് L13ആണ്. ഈ ഒരു അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് മാസ്ക് പൈഡിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഒലിവ് മാസ്ക് പൈഡ് മെയിലും യെല്ലോ മാസ്ക് പൈഡ് ഫീമെയിലുമാണ്. കോഡ് വരുന്നത് L16ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. കോഡ് വരുന്നത് L14ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1600 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട പേരിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ഗ്രീൻ ഓറഞ്ച് ടോപ്പിലെ മെയിലും ടർക്കോയ്സ് ടോപ്പിലെ ഫീമെയിലുമാണ്. കോഡ് വരുന്നത് L15ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. കോഡ് വരുന്നത് L15ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 1200 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ബ്ലാക്ക് ക്യാപ് കൊണിയൂറിൻ്റെ ഒരു ഡാമേജ് പീസാണ്. ഈ ബേഡിന് ജന്മന ലെഗ് കംപ്ലൈൻ്റ് ഉള്ളതല്ല, കേജിൻ്റെ നെറ്റോ എന്തോ കുരുങ്ങി ഡാമേജ് വന്നിട്ടുള്ളതാണ്. ബ്രീഡിംഗ് ഫീമെയിലാണ്. കോഡ് വരുന്നത് L16ആണ്. ഈ ബേഡിന് നമുക്കിന്നൊരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. വെറും 1500 രൂപയാണ്. കോഡ് വരുന്നത് L16ആണ്. ഈ ഒരു ഡാമേജ് പീസിന് റേറ്റ് വരുന്നത് 1500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബ്ലൂ പൈനാപ്പിൾ കൊണിയൂറിൻ്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ഒരു ബേഡാണ്. ഈ ബേഡിന് കോഡ് വരുന്നത് L17ആണ്. ഈ ഒരു ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ബേഡിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് L17ആണ്. റേറ്റ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗ്രീൻ ഗോൾഡിയൻ ഒരു പെയറും സ്റ്റാർ ഫിഞ്ചസ് ഒരു പെയറുമായിട്ടുള്ളൊരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് L18ആണ്. ഈ രണ്ട് പെയറിനും കൂടി നല്ലൊരു ഓഫർ പ്രൈസിനാണ് വന്നിട്ടുള്ളത്. വെറും 3700 രൂപയാണ്. കോഡ് വരുന്നത് L18ആണ്. ഈ രണ്ട് പെയറിനും കൂടി റേറ്റ് വരുന്നത് 3700 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഡയമണ്ട് ഡോവിൻ്റെ ഒരു 3 പെയറുകളടങ്ങിയ ഒരു ബാച്ചാണ്. ഇവർക്ക് കോഡ് വരുന്നത് L19ആണ്. ഈ 3 പെയറിനും കൂടി റേറ്റ് വരുന്നത് 2300 രൂപയാണ്. കോഡ് വരുന്നത് L19ആണ്. ഈ 3 പെയറിനും കൂടി റേറ്റ് വരുന്നത് 2300 രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്നത് പാർബ്ലൂ ഒപ്ലൈൻ്റെ ഒരു സെമി അഡൽട്ട് പെയറാണ്. ഇതിൽ DF violet euwing parblue Fischer opaline മെയിലും ടർക്കോയ്സ് പാർബ്ലൂ ഒപ്ലൈൻ ഫീമെയിലുമാണ്. ഇവർക്ക് കോഡ് വരുന്നത് L20 ആണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. കോഡ് വരുന്നത് L20 ആണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന് റേറ്റ് വരുന്നത് 2500 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിൻ്റെ ഫിഷറും പീച്ചും വെറൈറ്റിയിൽപ്പെട്ട ബേഡിൻ്റെ ഒരു 5 പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും ഡാമേജ് പീസുകളാണ്. കോഡ് വരുന്നത് L21 ആണ്. ഈ 5 പേർക്കും കൂടി റേറ്റ് വരുന്നത് വെറും 400 രൂപയാണ്. കോഡ് വരുന്നത് L21 ആണ്. 5 പേർക്കും കൂടി റേറ്റ് വരുന്നത് 400 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ സൈഡഡ് കൊണിയൂറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം റെഡ് കളറേഷൻ ഉള്ള ഒരു ബേഡാണ്. കോഡ് വരുന്നത് L22 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. കോഡ് വരുന്നത് L22 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1300 രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂർ റെഡ് ഫാക്ടറിൻ്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. കോഡ് വരുന്നത് L23 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. കോഡ് വരുന്നത് L23 ആണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് കുഞ്ഞിന് റേറ്റ് വരുന്നത് 1400 രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. റെഡ് ഫേസ് മെയിലും ഓറഞ്ച് ഫേസ് ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. കോഡ് വരുന്നത് L24 ആണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് 2000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.